Audio Jungle. Audio Jungle.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് വെണ്ടയ്ക്ക ഉപ്പേരി വെക്കാനായിട്ടാണ്. അപ്പോൾ വെണ്ടയ്ക്ക അരിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ വെണ്ടയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇതിലോട്ട് മുരിങ്ങയില എടുത്തിട്ടുണ്ട്, ഒരു പിടുത്തം മുരിങ്ങയില കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള, വെളുത്തുള്ളി, തക്കാളി, അതുപോലെ തന്നെ വേപ്പില കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാനിപ്പോൾ ഉപയോഗിച്ച വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെറുതെ നാശമാക്കി കളയണ്ടല്ലോ, ഉള്ള വെളിച്ചെണ്ണ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. കുറച്ചാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് കടുകും ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഉഴുന്ന് പരിപ്പ് ആവശ്യമുള്ളവർ ഇട്ട് കൊടുത്താൽ മതി. ഞാനിട്ട് കൊടുക്കാറുണ്ട് കടുകിലും ഇങ്ങനെയുള്ള ഉപ്പേരികളൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ കുറച്ച് കടുകും ഉഴുന്ന് പരിപ്പും ഇടുന്ന ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് സവാളയും വെളുത്തുള്ളി അരിഞ്ഞത് അത് ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് വാടി വരട്ടെ. രണ്ട് പച്ചമുളകും കൂടി ഇടുന്നുണ്ട്. നല്ല പോലെ സവാള വാടി വരട്ടെ. അപ്പോൾ സവാള നല്ല പോലെ വാടാനായിട്ട് നമുക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് പഞ്ചസാരയും ഇതും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടിക്കിട്ടും കേട്ടോ. ഇതിപ്പോൾ കുറച്ചുള്ളൂ, ഒരുപാടൊക്കെ നമ്മൾ സവാള വാട്ടുമ്പോഴേ കുറച്ച് പഞ്ചസാരയും അല്ലെങ്കിൽ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് നല്ല പോലെ വാടി വരും. രണ്ട് തണ്ട് വേപ്പിലിട്ട് കൊടുക്കാം. അപ്പോൾ സവാള നല്ല പോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടി ഇട്ട് നല്ല പോലെ ഒന്ന് വാടി വെക്കും. അപ്പോൾ ഞാൻ ഉപ്പൊന്നും ഇതുവരെ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുക്കണം. തക്കാളി നല്ല പോലെ ഒന്ന് വാടി വരട്ടെ, എന്നിട്ട് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക തോരനാണ്. സ്കൂളിലൊക്കെ പോകുമ്പോൾ മക്കൾക്ക് കൊടുത്തയക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ചോറിനൊക്കെ കൂട്ടി കഞ്ഞിയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ ഒന്നാണ്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്യാം.
അപ്പോൾ കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇടിമുളക് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇടിമുളക് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ലേശം അര ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ പൊടിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വെണ്ടയ്ക്ക കൂടി ഇടണ്ട. അപ്പം ഞാനൊരു ടീസ്പൂൺ കൂടിക്കഴിഞ്ഞാൽ കുറച്ചിങ്ങനെ ഇട്ട് കൊടുത്ത് നമുക്ക് എടുക്കാം. അപ്പം എനിക്ക് തോന്നുന്നത് ഇത്തിരി കൂടുതലാണെന്ന്. അപ്പം ഞാൻ ഇച്ചിരി എടുത്തു. അതേപോലെ പൊടികളൊക്കെ ആ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം ഞാൻ തീ കുറച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ കുറച്ച് വെളിച്ചെണ്ണ നല്ല പോലെ ഇളക്കി കൂട്ടാം. അപ്പം ഇതിലോട്ട് വെള്ളമൊന്നും ആഡ് ചെയ്യില്ല. വെള്ളം ആയി ഞാൻ വെള്ളമൊന്നും ആഡ് ചെയ്യാതെ ചെറിയ തീയിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ചെറിയ തീയിലിട്ടിട്ട് കേട്ടോ. അപ്പം ഇനി ഇതവിടെ കിടന്ന് ഒന്ന് വേവട്ടെ. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ നോക്കുമ്പോൾ കണ്ടപ്പോൾ ഈ നൂലൊക്കെ ഇങ്ങോട്ട് പോന്ന് തുടങ്ങിയിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിച്ചിട്ടല്ല. അപ്പം ഇനി ഈ നൂല് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇനി ഇത് പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. എന്താ വെച്ചാൽ വെള്ളമൊന്നും ഒഴിക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇടയ്ക്കിടയ്ക്ക് അടി പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കുപ്പേരി ഇവിടെ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. അതാണ്. അപ്പം ഈ ഞോളപ്പും നൂലൊക്കെ നിന്നു കുറച്ചീശെ വരുന്നുള്ളതാണ്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ഇട്ട് കൊടുക്കാം. അപ്പോൾ മുരിങ്ങയിലൊക്കെ കഴിക്കാത്ത മക്കൾക്ക് ഇങ്ങനെയൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കഴിച്ചോളൂ കേട്ടോ. ഇത് കുറച്ച് മതി, ഒരുപാടൊന്നും ഇട്ട് കൊടുക്കരുത്, കുറച്ച്. അപ്പം അതിൽ കൂടെ ആകുമ്പോൾ അങ്ങോട്ട് അവർ കഴിച്ചോളും. ഒരു ടേസ്റ്റുമാണ്, ഇതറിയാതെ അവർ കഴിച്ചോളും. അപ്പം ഇതിങ്ങനെ ചോറിലൊക്കെ എന്ത് ഭക്ഷണത്തിലും ആഡ് ചെയ്യാൻ പറ്റുന്ന ഭക്ഷണത്തിലൊക്കെ കറികളിലൊക്കെ നമുക്ക് ഒരു പിടുത്തം മുരിങ്ങല ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് മക്കൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പം ഞാൻ തീ കുറച്ചിട്ടിട്ട് ഒന്നും കൂടി ഇതുപോലെ ഇളക്കി കൂട്ടിയിടുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടി ആവാനുണ്ട്. അപ്പോൾ നമ്മളുടെ വെണ്ടയ്ക്ക ഉപ്പേരി അല്ലെങ്കിൽ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് വേണമെങ്കിൽ ഒരു മുട്ട ഉടച്ചിട്ടിട്ടും ആയാലും മക്കൾക്ക് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാനും ചെയ്യണില്ല, ഇങ്ങനെ ആയാലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്ക്, മക്കൾക്ക് കൊടുക്കും കേട്ടോ. ഇതിപ്പോൾ വെണ്ടയ്ക്ക കഴുകി എൻ്റെ വെള്ളമാണ് കേട്ടോ ഇത് അരിഞ്ഞ് വെച്ചതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഒരു വഴുവഴുപ്പുണ്ടല്ലോ, ഈ വഴുവഴുപ്പോട് കൂടിയിട്ട് തന്നെ നമ്മുടെ അടുക്കളയിലത്തെ ഈ വേസ്റ്റ്, മുട്ട വേസ്റ്റ്, അതുപോലെ തന്നെ ഈ സവാളയുടെ തൊലിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ രാവിലെയാണ് ഇത് ഇങ്ങനെ ഇട്ട് വെച്ചിട്ടെന്ന് വെച്ചാൽ വൈകിട്ട് നമുക്ക് ഇത് ഒന്നുമില്ലെങ്കിൽ ഒന്ന് തിളപ്പിച്ചിട്ട് അതിൻ്റെ സ്പ്രേ ചെടികൾക്ക് പച്ചക്കറിക്കൊക്കെ ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഒക്കെ ഒന്ന് ആക്കിയിട്ട് കടയിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ തലേമേലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക നല്ലതാട്ടോ. നല്ല പോലെ പൂവുണ്ടാവാനും കായ ഉണ്ടാവാനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, നമ്മളിപ്പോൾ ഈ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ഈ കഞ്ഞിവെള്ളത്തിലും ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട്, കഞ്ഞിവെള്ളം നേരിട്ട് അപ്ലൈ ചെയ്യരുത്, വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ പച്ചക്കറിയുടെ വേസ്റ്റും എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ചെടിക്ക് ഇട്ട് കൊടുത്താൽ നല്ല എഫക്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒന്ന് കുറച്ച് എലിശല്യമുണ്ട് പുറത്ത് കേട്ടോ. അകത്തൊന്നും അങ്ങനെ എലിയില്ല, പുറത്ത് നല്ല പോലെ എലിശല്യമുണ്ട്. എലിയല്ല, പെരിച്ചാഴിയാന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ അവരൊന്നൊന്ന് ശരിയാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ കായ വറുത്തതിൻ്റെ പൊടിയാണ് കേട്ടോ. കായ വറുത്തത് ഉണ്ട്. അപ്പോൾ അത് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അതിൻ്റെ പൊടിയാണത്. അപ്പം ഞാൻ കുറച്ചൊന്ന് ഇതിൻ്റെ പൊടിയെടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കട്ടെ കേട്ടോ. എന്താ വെച്ചാൽ ഇതിൻ്റെ സ്മെല്ലൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, വറവ് മണല്ലേ. അപ്പോൾ അതിൻ്റെ പൊടി കൊണ്ടാണ് ഞാനിന്ന് ഇവരെ കൊല്ലാൻ നോക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ കായ വറുത്തത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ടിപ്സുകളൊക്കെ ചാനലിലുണ്ട്. ഇതൊക്കെ നല്ലൊരു ഒരുവിധം പരമാവധി നമുക്ക് ഉപയോഗിച്ച് നല്ലൊരു ഉപകാരം തന്നെയാണ് കേട്ടോ. ഞാനിതുപോലൊക്കെ ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ ചത്തില്ലെങ്കിലും ഇവിടുന്ന് ഓടി രക്ഷപ്പെടാറുണ്ട്. കുറച്ച് നാൾക്കൊക്കെ ഒരു സമാധാനം കിട്ടാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും വരും കേട്ടോ. അപ്പോൾ ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. എന്താ വെച്ചാൽ ഗോതമ്പ് പൊടിയുടെ സ്മെല്ലും ഇവർക്ക് ഭയങ്കര ഇഷ്ടം തന്നെയാണ്.
നല്ലപോലെ മിക്സാക്കാം. ഇനി ഇതിലോട്ട് വേണമെങ്കിൽ വല്ല ഡേറ്റ് കഴിഞ്ഞ പാരസെറ്റമോളോ ഗുളിക എന്തെങ്കിലും എന്തുണ്ടെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് ഹാർപ്പിക്കാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഹാർപ്പിക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ച് നമുക്കിങ്ങനെ ഒന്ന് സെറ്റാക്കി എടുക്കാം. എന്താ വെച്ചാൽ കുഴച്ചെടുക്കണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഉപകാരപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്കൊക്കെ ചെയ്ത് ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലുള്ള വീഡിയോസൊക്കെ രണ്ട് ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ടാക്കുക. അപ്പോൾ ഞാനിപ്പോൾ വിനാഗിരിയാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വിനാഗിരിയും ഹാർപ്പിക്കും ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ആവട്ടെ. ഇതിൽ വേണമെങ്കിൽ ബേക്കിംഗ് സോഡ എന്തെങ്കിലുമൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഹാർപ്പിക്ക് ചേർത്തത് കൊണ്ട് ഇതന്നെ മതി അവർക്ക്. അവരൊന്ന് കഴിച്ച് പോവുകയാണെങ്കിൽ അവർക്ക് ചാവാനുള്ളത് ഇതന്നെ മതി. അതിന് നമുക്ക് ഇതോരെ ഉണ്ടാക്കിയിട്ട് എവിടൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചാൽ അവിടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു റെമഡിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ ഉണ്ടാക്കിയിട്ട് കയ്യിലൊന്നും തൊടണ്ട, ചിലവർക്ക് ചിലപ്പോൾ അതിൻ്റെ അലർജി ഉണ്ടാവും, ഹാർപ്പിക്കല്ലേ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതാണ് ഞാൻ ടീസ്പൂൺ എടുത്തിരിക്കുന്നത്. പിന്നെ പാത്രവും ടീസ്പൂണും നല്ലപോലെ കഴുകുക. അപ്പോൾ ഞാനിത് ഓരോ ഭാഗത്ത് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കാം. മാളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കണ്ട ഇവിടെയാണ് ഒരു മാള ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ആണ് കല്ലൊക്കെ അവർ കണ്ട ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇതിങ്ങനെ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഓരോ മണ്ണിട്ടാലും അവർ പിന്നെ കുറേ കഴിഞ്ഞ് അങ്ങനെ വരും. അപ്പം ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കഴിക്കുകയാണെങ്കിൽ അവർ കഴിക്കട്ടെ. അപ്പോൾ രണ്ടും ഉണ്ടായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മാളത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെയുള്ള മാളം ഇവിടെയാണ് കേട്ടോ. വെയിലുണ്ട്. മതിലുണ്ടല്ലോ, മതിലിൻ്റെ ഇവിടെയാണ് അവർ കുഴിച്ചിടുന്നത്. മതിലാണ് അവർ ഇതിൻ്റെ ഉള്ളിലാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിലും വെച്ച് കൊടുക്കുന്നുണ്ട്. ചത്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, മണം വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യാറുണ്ടേ. അപ്പോൾ അതെ ഇതിൻ്റെ ഉള്ളിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ 2-3 മാളം അവർ ഇത് ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കുഴിക്കില്ല. കുറച്ച് ദിവസത്തിന് സമാധാനമാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ വീണ്ടും വരും. ഇനിയുള്ളത് ഇവിടെയാണ് കേട്ടോ. ഇവിടെ ഒരു കുഴിയുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെയും കൂടി ഇതിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതുപോലെ പാമ്പോ എലിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരും പോയിക്കോളൂ കേട്ടോ. പിന്നെ കുറച്ച് ബാക്കിയുണ്ട്. അത് ഞാൻ പല്ലികൾക്കും ഇത് നല്ലതാണ് സ്മെല്ലടിക്കുമ്പോഴും ഇതൊക്കെ കേട്ടോ. ഞാൻ അകത്ത് പല്ലിശല്യമുണ്ട്, അപ്പോൾ അവർക്കും കൂടി നമുക്കിത് വെച്ച് കൊടുക്കാം.
Audio Jungle.